എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഇന്നത്തെ മത്സരത്തിൽ ചെന്നൈയിൻ എഫ്സിയും അതുപോലെ തന്നെ എഫ്സി ഗോവയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. എന്നാൽ മത്സരം അവസാനിക്കുമ്പോൾ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ഇപ്പോൾ എഫ്സി ഗോവ ചെന്നൈയിൻ എഫ്സിയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ പരാജയത്തോടു കൂടി ചെന്നൈയിൻ എഫ്സിയുടെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് വലിയ രീതിയിൽ തന്നെ കോട്ടം തട്ടിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് നിലവിൽ പറയേണ്ടി വരും. എന്തായാലും എഫ്സി ഗോവ അങ്ങനെ വീണ്ടും ഒരു വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ഇപ്പോൾ എഫ്സി ഗോവ വിജയം കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ വിജയത്തോടു കൂടി ഇപ്പോൾ 33 പോയിന്റുമായി എഫ്സി ഗോവ പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് നിലവിലുള്ളത്. മൂന്നാം സ്ഥാനത്ത് ബംഗളൂരുവാണ്. അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് ജംഷഡ്പൂരും അഞ്ചാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റും അതുപോലെ തന്നെ ആറാം സ്ഥാനത്ത് ഒഡീഷ എഫ്സിയുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സ് 21 പോയിന്റോട് കൂടി ഇപ്പോഴും എട്ടാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. എന്തായാലും അടുത്ത മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന് അതിനിർണായകമാണ്. എന്തായാലും ചെന്നൈയുടെ അടുത്ത മത്സരം വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ്. അത് ഈ മാസം 30-ാം തീയതിയാണ് നടക്കുന്നത്. എന്തായാലും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെതിരാളി ചെന്നൈയായിട്ട് വരുമ്പോൾ ചെന്നൈ ഒരു പരാജയം വഴങ്ങിയിട്ടാണ് എത്തുന്നത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും ഒരു പരാജയം വഴങ്ങിയിട്ട് തന്നെയാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇരു ടീമുകൾക്കും ജയം അനിവാര്യം തന്നെയായിരിക്കും. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ചെന്നൈ എഫ്സി എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ഇപ്പോൾ എഫ്സി ഗോവ പരാജയപ്പെടുത്തിയിരിക്കുന്നത്.